Megastar മമ്മൂട്ടിയുടെ പുതിയ ചിത്രം ഗ്രേറ്റ് ഫാദർ കണ്ടവരാരും മറക്കില്ല ബ്ലാക്ക് ബീസ്റ്റിനെ. പൊടി പിടിച്ചു കിടന്ന ഈ വാഹനം മകൾക്കു വേണ്ടിയാണ് ഡേവിഡ് നൈനാൻ പുറത്തിറക്കുന്നത്. മിസ്തുബുഷിയുടെ പജീറോയാണ് ബ്ലാക്ക് ബീസ്റ്റ് എന്ന പേരിൽ സിനിമയിൽ കാണിച്ചിരിക്കുന്ന വാഹനം. മമ്മൂട്ടി കാർ സ്റ്റണ്ട് ചെയ്യുന്ന രംഗങ്ങളിലൊക്കെ കൂട്ട് ഇവനായിരുന്നു. കറുപ്പിന്റെ വശ്യതയിൽ കുളിച്ചു നിൽക്കുന്ന ഈ പജീറോയെ ബ്ലാക്ക് ബീസ്റ്റാക്കി മാറ്റിയത് തിരുവല്ലക്കാരൻ മിഥുൻ രാജാണ്. ബംഗളൂരുവിൽ കുടിൽ എന്ന റെസ്റ്റോറന്റ് നടത്തുകയാണ് മിഥുൻ രാജ്. വാഹനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ് ഗ്രേറ്റ് ഫാദറിൽ എത്തിച്ചത്. സുഹൃത്തും ചിത്രത്തിന്റെ ലൈൻ പ്രൊഡ്യൂസറുമായ മിഥുൻ എബ്രാഹമാണ് പജീറോ മോഡിഫൈ ചെയ്യാൻ ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്. ഇതിനു മുമ്പും ചില ചിത്രങ്ങൾക്ക് വേണ്ടി വാഹനങ്ങൾ മോഡിഫൈ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഗ്രേറ്റ് ഫാദറിൽ ഉപയോഗിക്കുന്ന പജീറോയ്ക്ക് ആ രൂപം നൽകാൻ ഏകദേശം 20 ദിവസങ്ങളെടുത്തു. ചിത്രത്തിനായി ഓഗസ്റ്റ് ഫിലിംസ് ജാർഖണ്ഡിൽ നിന്ന് പജീറോ വാങ്ങുമ്പോൾ ഗോൾഡൻ കളറായിരുന്നു. ഇതിന് ബ്ലാക്ക് മാറ്റ് റാപ്പ് നൽകി. കൂടാതെ സ്നോർക്കലും മാക്സിസിന്റെ ബിഹോൺ 764 ടയറും ഹെല്ലയുടെ 8 ഫോഗ് ലാമ്പുകളും നൽകി. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് മോഡിഫൈ ചെയ്യാൻ ചെലവായത്. പജീറോ കൂടാതെ Arya ഉപയോഗിക്കുന്ന മഹീന്ദ്ര താറും മോഡിഫൈ ചെയ്തത് മിഥുൻ തന്നെ. ലൈൻ നിർമ്മാതാവായ മിഥുൻ അബ്രാഹിമിന് പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു അത്. പിന്നീട് അത് ചിത്രത്തിൽ ഉപയോഗിച്ചു. ചിത്രത്തിൽ മമ്മൂട്ടി ഉപയോഗിക്കുന്ന മറ്റൊരു വാഹനം ലക്സസ് ആണ്. നിർമ്മാതാവായ ഷാജി നടേശന്റെയാണ് ലക്സസ്. ചിത്രത്തിന് ഉതകുന്ന തരത്തിൽ ചെറിയ മോഡിഫിക്കേഷനുകൾ ലക്സസിൽ വരുത്തിയതും മിഥുനായിരുന്നു. For latest news, like it, share it and subscribe to Stars and News.